നമസ്കാരം. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് എന്ന പേരിൽ കുവൈറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അവർക്ക് ആ കുവൈറ്റിൽ തന്നെ ആറോളം സ്ഥാപനങ്ങളുടെ പിന്നീട് ഷാർജയിൽ ഇപ്പോൾ അവർ തുടങ്ങിയിട്ടുണ്ട്. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ആരോപണങ്ങളാണ് ക്രൈമിന് കിട്ടിയത്. അതിന് കാരണം ദേവകുമാർ എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ വസ്തുതാപരമായ കാര്യങ്ങളിൽ നിന്നാണ് ഞാൻ അന്വേഷണം നടത്തിയത്. കുവൈറ്റിലെ അധികാരിക കേന്ദ്രങ്ങളിൽ നിന്നും അതേപോലെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ ഞാൻ വളരെ വിശദമായി പഠിക്കുകയും ആ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ രണ്ട് വാർത്തകൾ ചെയ്തത്. ദേവകുമാറിൻ്റെ ഇൻ്റർവ്യൂ, രണ്ടാമത് കഴിഞ്ഞ തവണ ഞാൻ പ്രസിദ്ധീകരിച്ച വീഡിയോ, അതായത് അത് ഈ പറയുന്ന മുസ്തഫ ഹംസയ്ക്ക് അഥവാ ഹംസ പയ്യന്നൂരിന് അദ്ദേഹത്തിന് വ്യാജ പാസ്പോർട്ടുമാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പാസ്പോർട്ടിന് പകരം പുതിയ പാസ്പോർട്ട്, നേരത്തെ ഉണ്ടായിരുന്ന പാസ്പോർട്ടിൽ അദ്ദേഹം പിടിക്കപ്പെട്ടു. ആ സമയത്ത് പുതിയൊരു പാസ്പോർട്ടിൽ അദ്ദേഹം മുസ്തഫ ഹംസയാക്കി. ആ പ്രത്യക്ഷ പഴയ പേര് ഒറ്റ പേരുള്ള സാധനം മുസ്തഫ ഹംസയായപ്പോൾ അദ്ദേഹത്തെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതിൽ മലപ്പുറത്തു നിന്നാണ് അദ്ദേഹം പാസ്പോർട്ട് എടുത്തത്. ആ പാസ്പോർട്ട് എടുത്തത് വ്യാജമാണ്, അതിലെല്ലാം പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യാജമാണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് ഇന്ത്യൻ അധികാരികളെയും കുവൈത്ത് അധികാരികളെയും വിദേശ അധികാരികളെയും ഒക്കെ വഞ്ചിച്ചിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ആ ഹോസ്പിറ്റൽ നടത്തുന്നത്. ഇതാണ് കഴിഞ്ഞ തവണ ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്ത. ഇത് വാർത്ത വന്ന ശേഷം എന്നെ മുസ്തഫ ഹംസ ഒരു ബീഹാർ എന്നുള്ള ഒരു നമ്പറിൽ നിന്ന് വിളിക്കുകയും ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പെട്ടെന്ന് തന്നെ വളരെ വിശദമായിട്ട് വളരെ വേഗത്തിൽ സംസാരിച്ചു. സംസാരിച്ച കാര്യത്തിൽ ക്രൈമിൻ്റെ ചീഫ് എഡിറ്റർ എന്നെപ്പറ്റി ഭയങ്കര ബഹുമാനമാണ്. മുമ്പേ ക്രൈം നടത്തുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ക്രൈം എന്നുള്ള മാഗസിൻ അദ്ദേഹം സ്ഥിരമായി വായിക്കാറുണ്ടായിരുന്നു. എൻ്റെ ഒരു ആരാധകനാണ് അദ്ദേഹം എന്നല്ല അദ്ദേഹം പറയുക മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു ഞാൻ അറിയാതെ തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചതായിരിക്കാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. അദ്ദേഹം പറയുന്നത് പൂർണ്ണമായി കേട്ട ശേഷം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ദിവസം രാത്രിയാണ് എന്നെ വിളിക്കുന്നത്. അതിനു മുമ്പായിട്ട് എൻ്റെ നമ്പർ കിട്ടാൻ വേണ്ടി ഒരു DIG Vinod, jail DIG ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുവഴി എറണാകുളത്തുള്ള ഒരു ജയിൽ ഉദ്യോഗസ്ഥൻ വഴിയാണ് ഈ നമ്പർ, എൻ്റെ നമ്പറൊക്കെ കളക്ട് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ആ വിളിച്ച ഈ നമ്പർ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആണെന്നൊന്നും അറിയില്ല. അപ്പം അദ്ദേഹം എന്നോട് വളരെ വിശദമായി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു കേസ് പോലും ഇല്ല എന്ന് പറഞ്ഞപ്പം നിങ്ങൾക്കെതിരെ കേസുണ്ട്, പീഡനത്തിന് ബലാത്സംഗത്തിന് നിങ്ങൾക്കെതിരെ കേസുണ്ട്, അതിനുള്ള FIR-ൻ്റെ കോപ്പി എൻ്റെ അടുത്തുണ്ടെന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിക്കുകയുണ്ടായി. അതെവിടെയാണെന്നായി പിന്നീട് അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ കണ്ടുപിടിക്കും, ഇത്രയും എൻ്റെ നമ്പറൊക്കെ തപ്പിപ്പിടിച്ച് വരുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് ആ നമ്പറും ആ FIR-ൻ്റെ കോപ്പിയും കളക്ട് ചെയ്യാം.
നിങ്ങൾ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും പാസ്പോർട്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അദ്ദേഹം പറഞ്ഞത് എല്ലാം എൻ്റെ അടുത്ത് ഒറിജിനലും ഉണ്ട്, മുമ്പത്തെ ഉണ്ട്, ഇപ്പോഴത്തെ ഉണ്ട് പാസ്പോർട്ട് എന്നാണ്. ഞാൻ പറഞ്ഞു നേരിട്ട് വന്നോളൂ, നിങ്ങൾ നേരിട്ട് വന്നാൽ ഞാനത് നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ കൊടുക്കാം ചാനലിൽ. അതോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചുള്ള കാര്യം ഞാൻ ചോദിച്ചു. ഇത് അദ്ദേഹം പറഞ്ഞു വിദ്യാഭ്യാസ യോഗ്യത ആദ്യം അദ്ദേഹം പറഞ്ഞു എന്നോട് ഞാൻ ഡിഗ്രി പാസ്സായിട്ടുണ്ട് എന്നെന്നോട് പറഞ്ഞു. പിന്നീട് അദ്ദേഹം ഡിഗ്രി പാസ്സായിട്ടില്ല, SSLC പാസ്സായിട്ടുള്ളൂ എന്ന് എന്നോട് സമ്മതിക്കുകയുണ്ടായി. കുവൈറ്റിലൊന്നും അദ്ദേഹം പറഞ്ഞത് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഞാൻ വീണ്ടും വിശദമായി അന്വേഷിക്കാൻ തീരുമാനിച്ചു. അത് എനിക്ക് കിട്ടിയ വിവരങ്ങളെല്ലാം അന്വേഷിക്കാൻ ശ്രമിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, എന്നോട് ഒരു 5 ദിവസത്തിനുള്ളിൽ അദ്ദേഹം മടങ്ങിയെത്തുമെന്നും എന്നെ നേരിട്ട് കണ്ട് ഇൻ്റർവ്യൂ തരുമെന്നാണ് എന്നോട് പറഞ്ഞത്. തീർച്ചയായും അദ്ദേഹം എൻ്റെ ഭാഗത്ത് തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം ക്ലിയറാക്കി തരികയാണെങ്കിൽ തീർച്ചയായും തിരുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഉത്തമ വിശ്വാസത്തിലാണ് ഹംസ പയ്യന്നൂരിനെ കുറിച്ച് ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. ഇത് അദ്ദേഹത്തോടുള്ള വിരോധം കൊണ്ടല്ല, എനിക്ക് അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അവിടെ ആ ഹോസ്പിറ്റലിൽ ഇദ്ദേഹം നേഴ്സുമാരെ അല്ലെങ്കിൽ അവിടെയുള്ള വനിതാ ജീവനക്കാരെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ എൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിനെതിരെ വാർത്ത ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് ഞെട്ടിക്കുന്ന കുറേ വിവരങ്ങൾ കിട്ടിയത്. അതായത് അദ്ദേഹം 10ാം ക്ലാസ് പോലും പാസ്സായിട്ടില്ല. അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പാസ്സായി എന്ന് പറഞ്ഞു. പക്ഷേ പാസ്സായിട്ടില്ല. മാത്രമല്ല, അങ്ങനെ പാസ്സാവാത്തവർക്ക് പാസ്സായില്ല എന്ന് പറയുന്നതിന് കാരണം തന്നെ അദ്ദേഹം 12-ാം വയസ്സിൽ തന്നെ വിദേശത്ത് പോയി ദുബായിൽ പോയി വർക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് 12-13 വയസ്സുള്ളപ്പോൾ എവിടെ പോയി വർക്ക് ചെയ്തു? ദുബായിൽ. അപ്പോൾ അന്ന് SSLC പാസ്സായിട്ടില്ല. രണ്ട്, അതിനുശേഷം കുവൈത്ത് പോയിട്ട് അദ്ദേഹം 16-ാമത്തെ വയസ്സിലാണ് കുവൈത്തിലെത്തുന്നത്. ഈ സന്ദർഭത്തിലൊന്നും 18 വയസ്സായ വരാതെ അവിടെ ഒരു ജോലിയിലും കയറാൻ പറ്റില്ല. ഇത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞ കളവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം എന്നോട് നേരിട്ട് വന്ന് അദ്ദേഹത്തിന് അവസരം കൊടുക്കും. എനിക്കത് അദ്ദേഹത്തെ നേരിട്ട് കാണാത്ത ഒരാളായതുകൊണ്ടും എനിക്ക് അദ്ദേഹത്തോട് വേറെ വിരോധമില്ലാത്തത് കൊണ്ടും എൻ്റെ മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് വാർത്ത ചെയ്യുന്നത് കൊണ്ടുമാണ് ഞാൻ അദ്ദേഹത്തിന് അത് ഈ ഇങ്ങനെ പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് ഇപ്പോഴും വരാത്തതിന് കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ 100% സത്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് 100% സത്യസന്ധമായ വാർത്തകളാണ് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അല്ല എങ്കിൽ അദ്ദേഹം എന്തായാലും നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, എന്നോട് ഇവിടെ വന്ന് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയണം. അപ്പോൾ എന്തായാലും ആവട്ടെ, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, അദ്ദേഹത്തിന് വ്യാജ പാസ്പോർട്ടാണ് ഉള്ളത്.
രണ്ട്, അവിടെ ജീവനക്കാരോട് വളരെ ജീവനക്കാർ ഡോക്ടർമാർ പല 6-ഓ 7-ഓ ഡോക്ടർമാർക്ക് മാത്രമേ ലൈസൻസ് ഉള്ളൂ. പുതുതായി ജോയിൻ ചെയ്യുന്ന ഡോക്ടർമാർക്ക് ലൈസൻസ് ഇല്ല. പഴയ ഡോക്ടർമാരുടെ ലൈസൻസ് ഉപയോഗിച്ച് അവരുടെ നമ്പറും മറ്റുള്ള ഉപയോഗിച്ച് സീലാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ അവിടെ വരുന്ന എല്ലാവരെയും നേഴ്സുമാരായിട്ടല്ല എടുക്കുന്നത്, പല തസ്തികകളിലേക്ക് എടുക്കുന്നു, എന്നിട്ട് നേഴ്സുമാരായിട്ട് അവരെ ഉപയോഗപ്പെടുത്തുന്നു. അത് ഗുരുതരമായ തെറ്റാണ്. ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ മെട്രോ ഹോസ്പിറ്റൽ ഇങ്ങനെ എടുക്കാൻ പാടുള്ളൂ, ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ആരോപണങ്ങൾ. മാത്രമല്ല, ലൈംഗികമായി ഈ പറയുന്ന HAMSA PAYYANUR ഇവരെയൊക്കെ പീഡിപ്പിക്കുന്നു. ആ പീഡിപ്പിക്കാത്ത നിന്നു കൊടുക്കാത്ത ആൾക്കാരെ എല്ലാ തരത്തിലും നശിപ്പിക്കുന്നു. കള്ള പോലീസ്, CBI police, അങ്ങനെ പല വ്യാജ പോലീസൊക്കെ ചമഞ്ഞ് തട്ടിക്കൊണ്ടുപോവുക, തോക്കുപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക, കൊല്ലാൻ ശ്രമിക്കുക, എന്നിട്ട് റേപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കൽ വഴങ്ങിക്കൊടുത്താൽ അദ്ദേഹത്തിന് അതിനൊക്കെ പിന്മാറാം. നമ്മുടെ സിദ്ദിഖിനെ മാതിരിയാണ്. സിദ്ദിഖിൻ്റെ ആവശ്യം ഏത് വിധത്തിലും അദ്ദേഹം പെൺകുട്ടികളെ കീഴടക്കും, എന്നിട്ട് അവസാനം ഭീഷണിപ്പെടുത്തും, ശരിയാക്കി കളയും, ഇതൊക്കെ പറഞ്ഞ് പുറത്ത് പറഞ്ഞാൽ എന്നുള്ളതാണ് അദ്ദേഹം പറയുക. ഇവിടെയുള്ള ആളുകൾ വിദേശത്ത് എത്തിച്ചേരുന്ന പെൺകുട്ടികൾക്ക് വേറെ വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ടും വിദേശത്ത് കേരളത്തിലൊക്കെ ജീവിക്കുന്ന പെൺകുട്ടികൾ നാട്ടിൽ പിന്നെ മടങ്ങി വന്നാൽ വേറെ ജോലി കിട്ടില്ല, അതുപോലുള്ള വരുമാനം കിട്ടില്ല എന്നൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ സഹിച്ച് കഴിഞ്ഞുകൂടുകയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കുവൈറ്റ് ഗവൺമെൻറ് ശരിക്ക് ഒരു അന്വേഷണം നടത്തിയാൽ HAMSA PAYYANUR ജയിലിലാണ്. അതേപോലെ കേന്ദ്രത്തിലെ കുറ്റാന്വേഷണ ഏജൻസികൾ ഇദ്ദേഹം ഉപയോഗിക്കുന്ന പാസ്പോർട്ട് തെറ്റാണെന്ന് കണ്ടാൽ തീർച്ചയായും ഇദ്ദേഹം അകത്താവും. ഞാൻ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചിട്ടാണ്. പത്താം ക്ലാസ് പോലും പാസ്സാവാത്ത, ഗുസ്തി മാത്രം അറിയുന്ന HAMSA PAYYANUR കൃത്യമായി പറഞ്ഞാൽ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യപ്പെടാം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വാർത്ത ചെയ്യുന്നത്. അദ്ദേഹം അവിടെ സിഗ്നേച്ചറി ആയിട്ട് ഒപ്പിടണമെങ്കിൽ, അധികാര കേന്ദ്രങ്ങളിലും ചെക്കുകളിലും ഒപ്പിടണമെങ്കിൽ മിനിമം അദ്ദേഹത്തിന് ബിരുദമുണ്ടായിരിക്കണം. അപ്പം അദ്ദേഹം വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇങ്ങനെ സിഗ്നേറ്ററി ഒഫീഷ്യലായ ബാങ്ക് ഇടപാടുകളിലും മറ്റുള്ള ഇടപാടുകളിലും ഗവൺമെൻറ് ഇടപാടുകളിലെല്ലാം സിഗ്നേറ്ററിയായി കമ്പനിയുടെ CEO ആയിട്ട് അല്ലെങ്കിൽ കമ്പനിയുടെ ചെയർമാനായിട്ട് അദ്ദേഹം ഒപ്പിടുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ പാസ്പോർട്ടിൽ അദ്ദേഹം ECNR എന്ന് പറയുന്നൊരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. കാരണം എൻ്റെ ബലമായ വിശ്വാസം അദ്ദേഹം ആ വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അദ്ദേഹത്തിന് വ്യാജ ഡിഗ്രി ഉണ്ടെന്ന് അവിടെ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആരാ കൊടുക്കുന്നത്? ഇന്ത്യയിലെ ഇതുമായി ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കും. അതേപോലെ കുവൈറ്റിലെ എംബസിയിലെയും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ കൊടുക്കും. തീർച്ചയായും ഇത് വളരെ ഗുരുതരമായ കുറ്റമാണ്. വ്യാജരേഖ ഉപയോഗിച്ചിട്ടാണ് ഈ HAMSA PAYYANUR എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതായത് ഇപ്പോൾ 2 എപ്പിസോഡാണ് പ്രസിദ്ധീകരിച്ചത്, മൂന്നാമത്തെയാണ്. ഈ 2 എപ്പിസോഡുകളും ഈ ചാനലിൻ്റെ ഒന്നാമത്തെ കമൻറ്റായിട്ട് രണ്ടാമത്തെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ആദ്യത്തെ വീഡിയോയും രണ്ടാമത്തെ വീഡിയോയും ഈ വീഡിയോയുടെ 1ഉം 2ഉം ഭാഗമായി കിട്ടും. ഇത് എല്ലാ മലയാളികൾക്കും അവിടെ താമസിക്കുന്ന അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും പിടിക്കപ്പെടാൻ പാടില്ല. നിരപരാധികളായ നിങ്ങൾ ഒരിക്കലും ജയിലകത്തായി കഴിഞ്ഞാൽ ആരും രക്ഷിക്കാനുണ്ടാവില്ല. പിന്നെ എവിടെയെങ്കിലും ഒരു കുറ്റം ചെയ്തു കണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരും പറഞ്ഞ് അവിടെ പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഒരാളാണ് ഈ മുസ്തഫ ഹംസ എന്ന് പറയുന്ന HAMSA PAYYANUR എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ എൻ്റെ അടുത്ത് വന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും സീരിയസ് ആയി ഹംസ പയ്യന്നൂരിനെ കുറിച്ചുള്ള വാർത്ത ചെയ്യുന്നത്. അപ്പോഴും ഞാനൊരു സ്വാഗതം ചെയ്യുകയാണ്. ഹംസ പയ്യന്നൂരിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നേരിട്ട് വന്ന് പറയാനുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണ് എന്നുകൂടി അദ്ദേഹത്തെ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.